ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം നാളെ രാവിലെ വരികയാണ്. നാളെ ഏകദേശം ഇതേ സമയമാകുമ്പോൾ തന്നെ നമുക്കൊരു അന്തിമ ചിത്രം ലഭിക്കും. എന്നാൽ ഏഹ്, ഭൂരിഭാഗം എക്സിറ്റ് പോൾ ഫലങ്ങളും പ്രവചിക്കുന്നത് ബി ജെ പിയുടെ നേതൃത്വം എൻ ഡി എ, നിതീഷ് കുമാറിന്റെ എൻ ഡി എ സഖ്യം ആ, അധികാരത്തിൽ വരുമെന്നാണ്, വീണ്ടും അധികാരത്തിൽ തിരിച്ചെത്തുമെന്നാണ് അവർ പറയുന്നത്. എന്നാൽ ചില എക്സിറ്റ് പോളുകൾ, Axis Live, D B Live, Journo Mirror തുടങ്ങിയ എക്സിറ്റ് പോളുകൾ മഹാഗഡ്ബന്ധൻ, അതായത് മഹാസഖ്യം അധികാരത്തിൽ വരുമെന്നും പ്രവചിക്കുന്നുണ്ട്. ഇത് ഏഹ്, കോൺഗ്രസിനെയും ബി ജെ പിയെയും ഈ ഫലം, തെരഞ്ഞെടുപ്പ് ഫലം ഏത് രീതിയിൽ ഏഹ്, സ്വാധീനിക്കാനാണ് സാധ്യത?
ഒന്നാമത്, ബീഹാർ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്കും നിതീഷ് കുമാറിനും അപ്പർ ഹാൻഡ് കിട്ടിയെന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയല്ല. എല്ലാവരും സാധാരണ എല്ലാ രാഷ്ട്രീയ നിരീക്ഷകരും സമ്മതിച്ചിരിക്കുന്ന അത് കാരണം കാര്യം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയ തലത്തിൽ ഒറ്റയാൾ പട്ടാളമാണ് ബീഹാർ ഒഴികെയുള്ള സംസ്ഥാനങ്ങൾ മൊത്തം രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞ ഒറ്റയാൾ പട്ടാളമാണ് നടത്തുന്നത്. രാഹുൽ ഗാന്ധിയുടെ ഒപ്പം നിന്ന് പോരാടാൻ ആരുമില്ല. രാഹുൽ ഗാന്ധി എവിടെയെങ്കിലും നടക്കാൻ പോയാൽ കൂട്ടത്തിൽ നടക്കാൻ ആൾ വേണം. സ്വന്തമായി ഇനിഷ്യേറ്റീവ് എടുത്ത് കോൺഗ്രസിനെയോ പ്രതിപക്ഷത്തെയോ പുനർജീവിപ്പിക്കാൻ ആർക്കും പറ്റുന്നില്ല. ബീഹാറിൽ തേജസ്വി യാദവ് ഇത്തവണ സജീവമായി വന്നിട്ടുണ്ട്. പ്ലസ് രാജീവ് ഗാന്ധി ക്രിയേറ്റ് ചെയ്തിരിക്കുന്നൊരു പൊതു അവയർനെസ് ഉണ്ട്, സംഘടനാപരമായുള്ള പൊതു അവയർനെസ്. ഇപ്പോൾ രാഹുൽ ഗാന്ധി ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഈ പൊതു അവയർനെസ്സും തേജസ്വി യാദവിൻ്റെ ജനപിന്തുണയും കൂടെ ഒരുമിച്ച് ക്ലബ് ചെയ്താൽ ചിലപ്പോൾ അവിടെ ഈ പറഞ്ഞ റിസൾട്ടുകൾ ഉണ്ടാവുകയും ഈ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് അപ്പർ ഹാൻഡ് കിട്ടുകയും ചെയ്യാം. ഇന്ത്യ മുന്നണിക്ക് അപ്പർ ഹാൻഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ തലത്തിൽ തന്നെ ബി ജെ പിക്ക് ക്ഷീണം ചെയ്യും. കാരണം ഇന്ത്യ മുന്നണിയുടെ പ്രചരണങ്ങളിൽ തൊട്ടടുത്ത് ഒപ്പം ഒപ്പം നിന്നയാൾ രാഹുൽ ഗാന്ധിയാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ആ കഴിവിനുള്ള അംഗീകാരം ബീഹാറിൽ നിന്നും, ഇന്ത്യയുടെ ഹിന്ദി ഹാർട്ട്ലാൻഡ് എന്ന് പറഞ്ഞ ബീഹാറിൽ നിന്നും കിട്ടാ കിട്ടുമെന്നുണ്ടെങ്കിൽ കോൺഗ്രസിനുണ്ടാകാൻ പോകുന്ന, കൊടുക്കാൻ പോകുന്ന ഉത്തേജനം ഭയങ്കരമാണ്. മാത്രം കോൺഗ്രസിനെ സംഘടനാപരമായി ശക്തിപ്പെടുത്തേണ്ട ആവശ്യം ഇനിയും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ബീഹാറിൽ പോലും കോൺഗ്രസല്ല മുന്നിൽ നിൽക്കുന്നത്. മത്സരിക്കാനുള്ള സീറ്റ് ഇപ്പോൾ അറുപതേ ഉള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയ എഴുപതിൽ നിന്ന് കുറഞ്ഞു. അതുകൊണ്ട് തന്നെയായിരിക്കണം ചിലപ്പോൾ ഇത്തവണ ആ സീറ്റ് ഈ എൻ ഡി എക്ക് കൂടുതൽ കിട്ടാനുള്ള കാരണങ്ങളിൽ ഒന്നതായിരിക്കണം. പിന്നെ രണ്ട് സംഭവമുണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. രണ്ട് ബീഹാർ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് രണ്ട് ഘട്ടത്തിൽ അതിനിടയ്ക്കാണ് ഡൽഹി ബോംബ് സ്ഫോടനം സംഘടിപ്പിച്ചത്, സംഘടിപ്പിച്ചല്ല ഉണ്ടായത്.
ഉണ്ടായത്
അപ്പോൾ ഈ ബോംബ് സ്ഫോടനത്തിൻ്റെ റിസൾട്ട്, ആ റിയാക്ഷൻ അത് നമുക്കിവിടെ അറിയത്തില്ല, അത്ര അറിയത്തില്ല. നോർത്ത് ഇന്ത്യയിലെ ജനങ്ങളത് കുറേ കൂടെ കാര്യമായിട്ടെടുക്കും. ആ റിയാക്ഷൻ പാകിസ്ഥാൻ ആക്രമിക്കാൻ വരുന്നു, അത് ഞങ്ങൾ ബി ജെ പി ഇതിനെ സ്ട്രോങ് സെൻറ്റർ വേണം എന്നുള്ള മെസ്സേജാണ് ബീഹാറിലെ ജനത സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കുന്നതെങ്കിൽ അത്ഭുതം വേണ്ട, ആര് ജയിക്കും?
എൻ ഡി എക്കും.
എൻ ഡി എ ജയിക്കും. എൻ ഡി എ മറിച്ച് ഞങ്ങളെ രക്ഷിക്കാൻ ഇന്ത്യയുടെ ഇത് ഹൃദയഭൂമിയിൽ വന്നിട്ട് ഡൽഹി വരെ വന്ന് തലസ്ഥാന നഗരി വരെ വന്ന് ബോംബ് സ്ഫോടനം നടത്തി ആൾക്കാരെ കൊല്ലും, നിരപരാധികളെ ചുട്ടരിക്കുമ്പോൾ അതിൽ നിന്ന് അവരെ രക്ഷിക്കാൻ പറ്റുന്നില്ലാത്ത ദുർബലമായ കേന്ദ്ര ഗവൺമെൻറ് എന്നുള്ള പേരും വരും.
ദുർബലമായ, ഞങ്ങളെ രക്ഷിക്കാൻ പറ്റാത്ത ഗവൺമെൻറ്റാണ്, ജീവൻ രക്ഷിക്കാൻ പറ്റുന്നില്ല, സ്വത്ത് രക്ഷിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഒരു ഗവൺമെൻറ് വേണോ? വളരെ ഇവിടെ വന്ന് നമ്മുടെ നാട്ടിൽ വന്ന് പ്ലാനിങ്ങുകളെല്ലാം നടത്തി എത്രയോ സമയമെടുത്താണ് നടത്തിയിരിക്കുന്നത്. ഓടിപ്പന്തും ബോംബിട്ടിട്ട് പോലെ ഇത് ഏതെങ്കിലും കാട്ടിൽ പതിയിരുന്ന് ആക്രമിക്കുകയല്ലേ ചെയ്തിരിക്കുന്നത്. പരസ്യമായി പട്ടണത്തിൻ്റെ നടുക്ക് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. അങ്ങ് രണ്ടോ മൂന്നോ സ്റ്റേറ്റ് കിടന്നാണ് അവർ കാ വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
ഹരിയാനയെ കോൺസെൻട്രേറ്റ് ചെയ്തു, അവിടുന്നാണ് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവിടെയൊക്കെയുള്ള ഗവൺമെൻറ്റുകൾ, ഹരിയാന ബി ജെ പി ഭരിക്കുന്നത്, ഇപ്പോൾ ഡൽഹി ബി ജെ പി ഭരിക്കുന്നത്.
ഉം.
ഡൽഹി പോലീസ് സംവിധാനം എന്ന് പറയുന്നത് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു. കേന്ദ്ര ഗവൺമെൻറ് മാത്രം പറയുന്നവർ കേൾക്കുകയുള്ളൂ. അതിനപ്പുറത്തേക്കൊരു അന്വേഷണം അവർക്ക് നടത്താൻ പറ്റില്ല. ജനങ്ങളുമായി സജീവമായി ഇൻട്രാക്ട് ചെയ്യാത്ത സംസ്ഥാനത്തെ ഒരു പോലീസ് സംവിധാനത്തിന് ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകുന്ന ഇത്തരം കുഴപ്പങ്ങളെ കണ്ടെത്താൻ പറ്റില്ല. അതാണ് ഏറ്റവും വലിയ സജീവമായി ഇടപെടുന്നൊരു പോലീസ് സംവിധാനം ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് അവർക്ക് സ്പെഷ്യൽ ബ്രാഞ്ച് വഴി അറിയാൻ പറ്റും ഇന്ന ഡെവലപ്മെൻറ്റ് ഉണ്ടാകാൻ പോകുന്നു. എത്രയോ കാര്യങ്ങൾ നമ്മൾ ഇന്ത്യ ഗവൺമെൻറ്, ഇന്ത്യയിലെ പോലീസ് തന്നെ ചെയ്തിരിക്കുന്ന എത്രയോ മഹത്തായ കാര്യങ്ങളുണ്ട്. ഇവിടെ മോശമല്ലാത്ത സേവിങ്സ് നടത്തിയിരിക്കുന്നത്. ഈ രണ്ടായിരത്തി തൊള്ളായിരം കിലോയും കൂടെ പൊട്ടിക്കാനുള്ള അവസരം അവർക്ക് കിട്ടിയിരുന്നെങ്കിലോ?
ഉം.
അവരുടെ കയ്യിൽ സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ഈ സ്റ്റോക്ക് കൂടെ അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയിരുന്നെങ്കിൽ ഒരു സ്റ്റേ സംസ്ഥാനം തന്നെ ഇല്ലാതെ പോയേനെ. അതിനു മുമ്പ് തന്നെ തകർക്കാൻ പറ്റിയെന്നുള്ളത് ചെറിയ കാര്യമല്ല. ലോകത്ത് പല രാജ്യങ്ങളിലും ഇതിനേക്കാൾ വലിയ സ്ഫോടനങ്ങളുണ്ടായിട്ടുണ്ട്. ആ അർത്ഥത്തിൽ നമ്മുടെ ഇന്ത്യയിലെ പോലീസ് ഡിഫൻസ് ഫോഴ്സിനെ നമ്മൾ ബഹുമാനിക്കും. പക്ഷെ അതിന് പൂർണ്ണമായ ശക്തി കൊടുക്കാൻ തയ്യാറാകുന്നതിന് പകരം രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഒന്നുകിൽ രാഹുൽ ഗാന്ധി അല്ലെങ്കിൽ മോഡി ഇതിനെ ഉപയോഗിക്കുമ്പോൾ അവരുടെ മുറയിലാണ് തകരുന്നത്. അവരുടെ മുറയിൽ തകർത്തിട്ടുണ്ട്. രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഉപയോഗിക്കുക. ഇപ്പോൾ ഇ ഡി ഐയുടെ ഒക്കെ മുറയിൽ എങ്ങനെ തകർന്നത് എങ്ങനെയാണ്? ബി ജെ പി അതുപോലെ അവരുമായി ബന്ധപ്പെട്ടവരുടെ എല്ലാ അഴിമതി, ഈവൻ പിണറായി വിജയൻ്റെ വരെ അഴിമതി ആരോപണങ്ങൾ സൈ പതുക്കെ പോവുകയും കോൺഗ്രസോ അല്ലെങ്കിൽ അതുപോലത്തെ മറ്റേതെങ്കിലും കക്ഷി തൃണമൂ തൃണമൂലോ ആണെങ്കിൽ ഭയങ്കര അന്വേഷണം. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് എന്താ സംഭവിക്കുന്നത്? അത്തരം ഫോഴ്സിൻ്റെ, ലോ എൻഫോഴ്സിങ് ഏജൻസി ഉൾപ്പെടെയുള്ള അത്തരം ഫോഴ്സിൻ്റെ മുറയിൽ തകരും. അതാണിപ്പോൾ മോഡിക്ക് പറ്റിയ കുഴപ്പം. ഡൽഹിയെ പറ്റിയ കുഴപ്പം അതാണ്. ഡൽഹി യാതൊരു കേജ്രിവാളൊക്കെ ഇരുന്ന കാലത്ത് ഡൽഹി പോലീസ് ഒരു ആൻറ്റി നാഷണൽ ഫോഴ്സ് പോലെയാണ് പെരുമാറുന്നത്. കേജ്രിവാളിനോട് പെരുമാറി മന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാനായിരുന്നു വാശി. കേജ്രിവാളിൻ്റെ മന്ത്രിമാരെ എം എൽ എമാരെ അറസ്റ്റ് ചെയ്യാൻ ഇവർ വാശി കാണിച്ചു. അതിന് പകരം ഇത്തരം കാര്യങ്ങൾ അന്വേഷിക്കാൻ അവർക്ക് പറ്റുന്നില്ല. അവിടെയാണ് തകരാറ് പറ്റുന്നത്. ഇനി ബീഹാറിലെ കോൺഗ്രസിൻ്റെ വളർച്ച നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കൂ. ജയിച്ചാൽ രാഹുൽ ഗാന്ധിക്കൊന്ന് പറയാനുണ്ട്, നമ്മൾ ബി ജെ പിക്കെതിരായിട്ടുള്ള വിധിയാണ് ഈ ഗവൺമെൻറ്റിനെതിരായുള്ള, കോൺഗ്രസിന് അനുകൂലമായ വിധിയല്ലത് ശരിക്കും അവിടെ ഉണ്ടാകുന്നത്. രാഹുൽ ഗാന്ധിക്ക് അനുകൂലമായ വിധിയാണ്. ഇനി ഇപ്പോഴും നമ്മളിവിടെ തരൂർ പറഞ്ഞത് ശരിയോ തെറ്റോ? തരൂർ പറഞ്ഞ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യം തന്നെ തരൂർ പറയുന്നത്, നെഹ്റു കുടുംബത്തിൽ നിന്നും പുറത്തൊരാൾ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കണം. അവിടെ രാഹുൽ ഗാന്ധി രാജിവെച്ചു, പക്ഷേ പകരം സോണിയയാണ് വന്നത്.
അതെ.
അന്നത് ചെയ്തിരുന്നെങ്കിൽ, രാഹുൽ ഗാന്ധി പറഞ്ഞപ്പോൾ അത് ചെയ്തിരുന്നെങ്കിൽ കോൺഗ്രസ് അന്ന് ഖാർഗെയോ ആരെങ്കിലും ആട്ടെ, തരൂർ ആരെങ്കിലും പറട്ടെ, വേറൊരാൾ വന്നിരുന്നെങ്കിൽ കുറേ കൂടെ വ്യാപകമായി ഇത് പുലർത്താൻ പറ്റും. രാഹുലിൻ്റെ ഏറ്റവും വലിയ ബലം ഞാൻ നോക്കുന്ന ജവഹർലാൽ നെഹ്റു അല്ല, രാജീവ് ഗാന്ധി പറയാം. അതിനൊക്കെ കൂടുതലായിട്ട് രാഹുൽ ഗാന്ധിയുടെ ബലം എന്ന് പറയുന്നത് ഫിറോസ് ഗാന്ധിയാണ്. ഇന്ത്യൻ പാർലമെൻറ്റിൽ ജവഹർലാൽ നെഹ്റുവിനെ വെറുപ്പ് വെറപ്പിച്ച ഒരച്ഛൻ്റെ മകനാണ് രാഹുൽ. രാഹുലിന് ആ മെച്ചം ഏറ്റെടുക്കാൻ പറ്റണ്ടേ? പഴയകാല പാരമ്പര്യത്തിൻ്റെ കയറ് കല്ല് കിട്ടിയിട്ടിരിക്കുകയാണോ? അപ്പോൾ ആ ഗാന്ധി എന്നുള്ള വാക്ക് പോലും രാഹുൽ തന്നെ ജനങ്ങളോട് പറയണം, എൻ്റെ ഈ ഗാന്ധി എന്നുള്ളത് it's represent Firoz Gandhi എന്ന് പറയാനുള്ള ആത്മധൈര്യം രാഹുൽ കാണിക്കുമോ? അത് ആ ഒറ്റ വാക്ക് സ്റ്റേറ്റ്മെൻറ്റ് കൊണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ ചിന്താഗതി മൊത്തം മാറും. അന്നത്തെ പാർലമെൻ്ററി പ്രൊസീഡിങ്സിൽ പറയുന്നത് ഇങ്ങേര് പാർലമെൻറ്റിൽ സംസാരിക്കാൻ എഴുന്നേറ്റിരുന്നാൽ ജവഹർലാൽ നെഹ്റുവിനെ മുട്ടുപറയ്ക്കുമായിരുന്നാണ് പറയുന്നത്. അതിന് കാരണങ്ങളുണ്ടായിരിക്കാം. പക്ഷേ ഇവിടെ ഇപ്പോൾ ആവശ്യം തനതായ രീതിയിൽ പഴയകാല ബാധ്യതകൾ, പഴയകാല സഞ്ചിക്കെട്ടുകളില്ലാതെ നടത്തുന്ന ലീഡർഷിപ്പ് കോൺഗ്രസിന് ആവശ്യമുണ്ട്. ബീഹാറിൽ ജയിച്ചാൽ നിതീഷ് കുമാറാണ്, അല്ല ഇപ്പുറത്തെ ലാലു പ്രസാദാണ്, ആർ ജെ ഡിയാണ് ജയിക്കുന്നതെങ്കിൽ പോലും അതിൻ്റെ ക്രെഡിറ്റ് ആ ഒരു പൊൻതൂവൽ രാഹുൽ ഗാന്ധിയുടെ തൊപ്പിയിലും ഉണ്ടാകും. ആ പൊൻതൂവൽ കിട്ടിക്കഴിഞ്ഞാൽ രാഹുലിന് വീണ്ടും ഊർജം, എക്സ്ട്രാ ഊർജം കിട്ടും. ആ ഊർജത്തിൻ്റെ ശക്തിയിൽ വീണ്ടും മുന്നോട്ട് പോകാം, കോൺഗ്രസിനെ നയിക്കാം, രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാം.